1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Jeddah Edavanna Mahal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2, USS, മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാന സംഗമം നടത്തി. EDAVANNA കടവത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി EDAVANNA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ ആളുകളെ സഹായിക്കുന്നതിനും പ്രവാസികളെ ചേർത്ത് പിടിക്കുന്നതിനും ഈ കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ വിശദമായിട്ട് തന്നെ ഇക്ബാൽ മാഷ് പറഞ്ഞതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. ഈ ചടങ്ങ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾ അവരുടെ വലിയ പ്രയത്നത്തിൻ്റെ ഭാഗമായി നേടിയിട്ടുള്ള ഉന്നത വിജയം നമ്മുടെ സമൂഹം അവർക്ക് നൽകേണ്ട പിന്തുണ ഉറപ്പുവരുത്തുന്നതിനാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. വളരെ മാതൃകാപരമെന്ന് വിശേഷിപ്പിക്കേണ്ടതില്ല, വളരെ മാതൃകാപരം തന്നെയാണ് ഈ ചടങ്ങ്. ഇതിനു മുമ്പ് നടത്തിയപ്പോഴൊക്കെ നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. വളരെയേറെ കാരുണ്യ പ്രവർത്തനങ്ങളിലും അതോടൊപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി തേടിയെത്തുന്ന ആളുകൾക്ക് അവർ പല ആളുകളും ആദ്യമായി ഇത്തരം പ്രവാസികളായി എത്തുന്ന ആളുകളായിരിക്കും. അവരെ സഹായിക്കാൻ ഒരു സംഘടന എന്ന രീതിയിൽ എടവണ്ണയിലെ എല്ലാ ആളുകളെയും സഹായിക്കുന്ന രീതിയിൽ നമുക്ക് ജാതിമത വ്യത്യാസമില്ലാതെ അവരെ സഹായിക്കുന്ന ഒരു സംഘടനയായി ഈ മഹല്ല് കമ്മിറ്റി മാറിയിട്ടുണ്ട് എന്നുള്ളത് കുറേ അനുഭവങ്ങളിലൂടെ.
കഴിഞ്ഞ 31 വർഷമായി EDAVANNA മഹലിലും പരിസര പ്രദേശങ്ങളിലും പ്രവാസികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ജിദ്ദ EDAVANNA മഹൽ കമ്മിറ്റി നേതൃത്വം നൽകി വരുന്നുണ്ട്. കമ്മിറ്റിയുടെ കുടുംബങ്ങളിൽ നിന്നും ഈ വർഷം വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചത്.
K K. T. Rashin Sanoop.
ആ, ഞാൻ വെയിലത്ത് ടൈല് പണിപ്പെട്ടേക്കെ.
Hanna K K.
Lasin Ahmed PK. Aniya PK.
Jeddah മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് VP Sadiq അധ്യക്ഷനായി. സെക്രട്ടറി ഇക്ബാൽ മാസ്റ്റർ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ലോകപ്രശസ്ത ഗവേഷണ സ്ഥാപനമായ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ശാസ്ത്രജ്ഞനായി ജോലി ചെയ്തുവരുന്ന EDAVANNA സ്വദേശി ഡോക്ടർ ഗാനിം ഫാജിഷ് മുഖ്യാതിഥിയായി വിദ്യാർത്ഥികളുമായി സംവദിച്ചു. KNM EDAVANNA മണ്ഡലം പ്രസിഡന്റ് പ്രൊഫസർ P Abdul Azeez മുഖ്യപ്രഭാഷണം നടത്തി. MP Abdul Kareem Sullami ലഹരിക്കെതിരെ ബോധവൽക്കരണം നൽകി. ആരിഫ് കിളിടുക്കി, സമീർ കടവത്ത്, ഷൈജു പത്തായക്കോടൻ, സക്കീർ കാലൂണ്ടകത്ത്, സാജിദ് ബാബു, ഷാഫി മരുന്നൻ, റാഫി മദാരി, അഹമ്മദ് കുട്ടി പാലപ്പറ്റ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മുൻ കമ്മിറ്റി അംഗങ്ങളും പ്രവാസികളും നാട്ടുകാരും പരിപാടിയിൽ സംബന്ധിച്ചു. East Live, Edavanna.